രാജ്യത്ത് ജി എസ് ടി നികുതി പത്ത് ശതമാനം കുറക്കാനുള്ള നീക്കത്തിന് പിന്നാലെ ഇന്ത്യയിൽ വില കുറയുന്നത് നൂറ്ററുപത്തിൽ കൂടുതൽ ഇനങ്ങൾക്കാണ്. ടൂത്ത് പേസ്റ്റ് മുതൽ ഹൈബ്രിഡ് കാറുകളും കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളും വരെ ഇക്കൂട്ടത്തിൽപ്പെടും. നികുതി പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടത് സർക്കാരിലെ അടുത്ത വൃത്തങ്ങളാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള താരിഫ് വ്യാപാര യുദ്ധത്തിന് പിന്നാലെയാണ് ഇന്ത്യയിലെ നികുതി സംവിധാനത്തിൽ അടിമുടി അഴിച്ചു പണിയാൻ കേന്ദ്ര സർക്കാർ തയ്യാറായത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറാകണമെന്ന് പ്രധാനമന്ത്രി മോദി പലതവണ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് ശക്തി എന്ന നിലയിലാണ് കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് നികുതിയിൽ അടിമുടി പരിഷ്കാരമുണ്ടാകുമെന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയെന്ന നീക്കവും ഇതിന് പിന്നിലുണ്ട്. Talcum powder, shampoo, tooth paste എന്നിവയുടെ നികുതി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാകും. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഗോദ്രേജ് പോലുള്ള കമ്പനികൾക്ക് ഇത് മികച്ച നേട്ടം കൊയ്യും. എ സികളുടെ നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാകുന്നതോടെ സാംസങ്, എൽ ജി ഇലക്ട്രോണിക്സ് പോലുള്ള കമ്പനികൾക്കും ഗുണം ചെയ്യും. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ ഏതൊക്കെ ഇനങ്ങളുടെ നികുതി കുറയുമെന്ന കാര്യത്തിൽ ജി എസ് ടി കൗൺസിലിന് നേതൃത്വം നൽകുന്ന ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തത വരുത്തുമെന്നാണ് അറിയുന്നത്. അമേരിക്ക പ്രതികാര നടപടി പോലെ ഏർപ്പെടുത്തിയ അമ്പത് ശതമാനം നികുതി വർധനയുടെ തിരിച്ചടി മയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ത്യ നികുതിയിൽ വമ്പൻ പരിഷ്കരണം വരുത്തുന്നതെന്നാണ് വിവരം. ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾക്ക് പ്രോത്സാഹനം നൽകാൻ ഈ നീക്കം വളരെ ഉപകാരപ്പെടും എന്നാണ് കരുതുന്നത്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന വളം, കൃഷിക്ക് ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ, ട്രാക്ടറുകൾ, ഇവയുടെ പാർട്സുകൾ എന്നിവയുടെ നികുതിയും പന്ത്രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ കുറച്ചേക്കും. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾക്കും നികുതി കുറവ് സഹായകമാകും. നിലവിൽ വസ്ത്ര കയറ്റുമതിയെയാണ് ട്രംപിന്റെ പുതിയ താരിഫ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. ജപ്പാനിൽ നിന്നുള്ള കാർ നിർമ്മാതാക്കളായ ടൊയോട്ട, സുസുക്കി എന്നിവയുടെ പെട്രോൾ ഹൈബ്രിഡ് കാറുകളുടെ നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമാക്കി കുറയ്ക്കാനാണ് തീരുമാനം. പെട്രോളിലോടുന്ന കാറുകളേക്കാൾ മെച്ചമുള്ള ഹൈബ്രിഡ് ചെറുകാറുകളുടെ നികുതി കുറയ്ക്കണമെന്ന് ഈ കമ്പനികളുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. കമ്പസ്റ്റിയൻ എഞ്ചിനൊപ്പം ഇലക്ട്രിക് മോട്ടോറുകൾ കൂടി പ്രവർത്തിക്കുന്ന ഹൈബ്രിഡ് കാറുകളുടെ നികുതി ഇലക്ട്രിക് കാറുകൾക്കുള്ള നികുതിയുടെ അടുത്ത് വരും. നിലവിൽ അഞ്ച് ശതമാനമാണ് ഇലക്ട്രിക് കാറുകളുടെ നികുതി. ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നിവ ഹൈബ്രിഡ് കാറുകളുടെ നികുതി കുറയ്ക്കുന്നത് ഇലക്ട്രിക് കാറുകളുടെ വിപണിയെ ബാധിക്കുമെന്നൊരു ആശങ്കയും പങ്കുവച്ചിരുന്നു. മുന്നൂറ്റമ്പത് സി സിയിൽ താഴെയുള്ള ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും നികുതി കുറയ്ക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഇരുപത് മില്യൺ ഇരുചക്ര വാഹനങ്ങളാണ് ഇന്ത്യയിൽ Bajaj Auto, Hero, T V S എന്നിവർ വിറ്റത്. ഇന്ത്യയുടെ ചെറുകാർ വിപണിക്കും ഉത്തേജനം നൽകാൻ ഈ നികുതി പരിഷ്കരണം സഹായിക്കും. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഓട്ടോമൊബൈൽ മാർക്കറ്റാണ് India. Maruti Suzuki, Hyundai Motors, Tata Motors എന്നിവയ്ക്കും ഈ നികുതി പരിഷ്കാരം ഗുണം ചെയ്യും. എന്നാൽ നാല് മീറ്ററിൽ കൂടുതൽ നീളമുള്ള വലിയ കാറുകൾക്കുള്ള നികുതി നാൽപ്പത് ശതമാനമാക്കും. പക്ഷേ ചെലവ് ഇപ്പോൾ ഉള്ളതിന് അടുത്ത് നിൽക്കാൻ പാകത്തിൽ മറ്റ് നികുതികൾ ഇത്തരം വാഹനങ്ങളുടെ കാര്യത്തിൽ പരിഷ്കരിക്കാനും സാധ്യതയുണ്ട്. പന്തയം, കാസിനോകൾ, കുതിരയോട്ടം എന്നിവയ്ക്കുള്ള നികുതി കാര്യമായി ഉയർത്തിയേക്കും. പെപ്സി, കൊക്കക്കോള എന്നിവയ്ക്കുള്ള നികുതി കുറയ്ക്കണമെന്ന ആവശ്യമുണ്ടെങ്കിലും ഇതുവരെ സർക്കാർ അത് പരിഗണിച്ചിട്ടുമില്ല.